ഉൽപ്പത്തി പുസ്തകം 40-ാം അധ്യായം 18-ാം വാക്യം. 3 കൊട്ട 3 ദിവസം. അപ്പക്കാരനും പാനപാത്രവാഹകനും ഓരോ സ്വപ്നം കണ്ടു. ആ ഓരോ സ്വപ്നത്തിൻ്റെയും പിന്നിൽ 3 ദിവസങ്ങൾ ഉണ്ടായിരുന്നു. അതിൽ അപ്പക്കാരൻ്റെ 3 ദിവസങ്ങൾ അവൻ്റെ മരണത്തിന് നിദാനമായ ദിവസങ്ങളായിരുന്നു. എന്നാൽ പാനപാത്രവാഹകൻ്റെ 3 ദിവസങ്ങൾ അത് അനുഗ്രഹിക്കപ്പെട്ട 3 ദിവസങ്ങളാണ്. പ്രിയമുള്ളവരെ, നമുക്കും പ്രതീക്ഷ നിറഞ്ഞ ദിവസങ്ങൾ ജീവിതത്തിലുണ്ടാകാം. അതേസമയം കഷ്ടതകൾ നിറഞ്ഞ ദിവസങ്ങളുണ്ടാകാം. എന്നാൽ കഷ്ടതകൾ നിറയുന്ന ദിവസങ്ങളിൽ നാം ഏറ്റവും ദുഃഖിക്കുന്നതിന് പകരം ദൈവത്തിൻ്റെ സർവശക്തിയിൽ ശരണപ്പെടുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ആ പാനപാത്രവാഹകനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ 3 ദിവസം അനുഗ്രഹീതമായ അവസ്ഥയിലേക്ക് അവൻ കടന്നു വന്നു. നമ്മുടെയും ജീവിതത്തിൽ ഒരുപക്ഷെ ഇങ്ങനെയുള്ള കഷ്ടതയുടെയും ദുഃഖത്തിൻ്റെയും അനുഗ്രഹത്തിൻ്റെയും ദിവസങ്ങളുണ്ടാകാം. ആ ദിവസങ്ങളിൽ നമ്മൾ ദൈവത്തോട് എങ്ങനെ പ്രതികരിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടുപേരുടെയും ജീവിതത്തിൽ 3 ദിവസങ്ങൾ വളരെ ആകസ്മികമായ ദിവസങ്ങളായിരുന്നു. നമ്മുടെയും ദിവസങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം.